കണ്ടശ്ശാംകടവ് എസ് എച്ച് ഓഫ് മേരീസ് സി എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് യോഗവും ആഘോഷിച്ചു.
കണ്ടശ്ശാംകടവ് ഫൊറോന പള്ളി വികാരി അധ്യക്ഷത വഹിച്ചു. P T A president Kiran K K ആമുഖ പ്രസംഗം നടത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിന്റെ വളർച്ചയ്ക്ക്, അല്ലെങ്കിൽ ഈ നാടിന്റെ വളർച്ചയ്ക്ക്, ഇവിടെ പഠിക്കുന്ന ഒന്ന് മുതൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് നാല് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അവന്റെ ബേസിക് ആയിട്ടുള്ള നോളേജ് അല്ലെങ്കിൽ അവന്റെ ബേസിക് ആയിട്ടുള്ള ഒരു അറിവിന്റെ ബാലപാഠം പകർന്നു കൊടുക്കാനായിട്ട് ഈ സ്ഥാപനത്തിന് സാധിച്ചു എന്നതിലെ യാതൊരു വക സംശയവുമില്ല. ഈ ഒരു നാടിന്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു നാടിന്റെ വളർച്ചയ്ക്ക് വിദ്യാഭ്യാസം എന്നത്, വിദ്യാഭ്യാസമുള്ള ഒരു ജനതയെ നമുക്ക് വേറെ എവിടെ വേണമെങ്കിലും പോവാം. ഒരു വിദ്യാഭ്യാസമുള്ള ജനതയെ നമുക്ക് എവിടത്ര എത്രയോ ഉയരങ്ങളിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസമുള്ള ഒരു ജനതയെ ഞാൻ ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ എച്ച് ആർ ഡി അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് ഉള്ളത് നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഭാരതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അതിൽ കിടക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഹ്യൂമൻ റിസോഴ്സ് ഉള്ളത്. അതായത് ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ സംഗമമാണ് നമ്മുടെ നാട്. ആ ചെറുപ്പക്കാരുടെ സംഗമമുള്ള ഈ നാട്ടിലെ ആ വളർച്ചയുടെ പടവുകളൊക്കെ അവൻ ഉയരങ്ങളിലേക്ക് എത്തി നേടുന്നുണ്ടെങ്കിൽ അവനെ വിദ്യാഭ്യാസം എന്നത് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റ പറ്റാത്തതാണ്. ഞാനിത് പറഞ്ഞു വരുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഒരു ചെറിയ പണ്ടത്തെ കഥ കടന്നു വരികയാണ്.
തൃശൂർ west A E O Biju P J പുരസ്കാര വിതരണം നടത്തി. തൃശൂർ നിർമ്മല education council sister Maria Jose C M C മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ എൻഡോവ്മെന്റ് വിതരണം നടത്തി. ലോക്കൽ മാനേജർ സിസ്റ്റർ ആത്മ സി എം സി സമ്മാനദാനം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ വന്ദന സി എം സി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member Shoy Narayanan, O S H chairman Shali Varghese, M P T A president Jitha Sangeeth, school leader Rosna V D, അധ്യാപക പ്രതിനിധി ജീൻ മരിയ പി എസ്, അഞ്ജു ടീച്ചർ എന്നിവർ സംസാരിച്ചു. മേരി ചാക്കോ ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. കുട്ടികളുടെ വ്യത്യസ്ത കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഹൃദയത്തിൻ താളമായി മാറ്റാൻ കൃപയേകൂ. സംഗീതമായി മനമുണരുമ്പോൾ സ്വരമായി വന്നണയൂ. തിരുനാമ മന്ത്രമെൻ ഹൃദയത്തിൻ താളമായി മാറ്റാൻ.